നമസ്കാരം. എന്ത് ചിരിക്കണേ?
നമസ്കാരം. നമ്മുടെ ചാനലില് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വേറെ ഒന്നുമില്ല, അമ്മ ചക്ക വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളിതിന് മുന്നേ ചക്ക വരട്ടി ചെയ്തെടുത്തിട്ട് ചക്കട ഉണ്ടാക്കി. അതേപോലെ എന്താ സാധനത്തിൻ്റെ പേര്, ആ ത്രികോണം പോലെ കുമ്പളപ്പം നമ്മൾ ഉണ്ടാക്കി.
അത് കുമ്പളപ്പം. കുമ്പളപ്പം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അമ്മ വേറൊരു ചക്ക കൊണ്ടുവന്നിട്ട് അമ്മ വരട്ടി വെച്ചതാണ്. അപ്പോൾ അതെടുത്തിട്ട് ഇന്ന് പായസം ഉണ്ടാക്കാം. ഇനി കുമ്പളപ്പും അടയൊക്കെ തിന്ന് മതിയായി ഇന്ന്. അപ്പോൾ ഇനി പായസം ഉണ്ടാക്കുമ്പോൾ വരട്ടി വെച്ചതാണത്. അപ്പോൾ അതെടുത്തിട്ട് പായസം ഉണ്ടാക്കാൻ പോവാണെന്ന്. അപ്പോൾ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യാണ്ട് ഒന്നുമില്ല, കുറച്ച് ഒരു നാളികേരത്തിൻ്റെ പാല് വേണം. പിന്നെ ഒരു നാളികേരം കൊത്തി നമുക്കതൊന്ന് വറക്കണം.
ഉം. അത് കൊട്ട തേങ്ങ ഉണ്ട്.
വേറെ ഒന്നും അണ്ടി പരിപ്പ് ഇരിക്കണ്ട ഇവിടെ
അണ്ടിപ്പരിപ്പ് കഴിഞ്ഞു. അന്ന് നമ്മൾ പായസത്തിന് എടുത്തില്ലേ?
കശുവണ്ടി. അപ്പം എന്നാൽ ഇത് മതി, നാളികേരം കൊത്ത് മതി.
ആ,
വളരെ സിമ്പിളായിട്ട് നമുക്ക് പായസം ഉണ്ടാക്കാം. ശരിക്കും ചക്കട ഒരു അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടും.
ഇന്ന് വൈകുന്നേരം അതാണ് കേട്ടോ. ഇവിടെ എന്തേലൊക്കെ വൈകുന്നേരം എന്തേലൊക്കെ.
എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കാം. ഞങ്ങൾ ഫുഡ് കഴിക്കണതിൽ മെയിൻ ആളുകളാണ്. നല്ല നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ കഴിയുന്ന മധുരം ഒഴിവാക്കണം എന്നാണ് പറയുക. പക്ഷേ ഞാൻ മധുരം നന്നായിട്ട് കഴിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ വർക്ക് രണ്ട് രണ്ടര വർഷമായി വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്.
പക്ഷെ ഇപ്പൊ ഞാൻ ചീത്ത അറിയും, പഞ്ചസാര കഴിക്കൽ നിർത്തി.
വലിയ മാറ്റങ്ങളൊന്നും അല്ലേ, വലിയ മാറ്റങ്ങൾ നോക്കൂട്ടി വയറ് വല്ലാതെ കുറഞ്ഞിട്ടില്ല.
മുഖ കൊട്ടിങ്ങടെ. നിങ്ങൾ എത്ര തടിയുള്ളതൊക്കെ ഇഷ്ടം പിന്നെന്താ.
കുഞ്ഞപ്പ
അപ്പൊ ദാ പായസം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
കുഞ്ഞപ്പൻ്റെ പാൻ്റൊക്കെ എടുത്തിട്ട് നടക്കണല്ലോ കുഞ്ഞപ്പ. എൻ്റെ പഴയ പാൻ്റാണ്. കുഞ്ഞപ്പൻ കുഞ്ഞപ്പൻ
കുഞ്ഞപ്പന് ഗ്യാസ് കയറിയിട്ടാ എന്തോന്നറിയില്ല,
കുഞ്ഞപ്പൻ ഇന്നലെ ഒരു പപ്സ്, അതേപോലെ തന്നെ ഒരു കട്ട്ലറ്റ്, ഒരു ചായ ഇന്നലെ വൈകിട്ട് എൻ്റെ കൂടെ വന്നിട്ട് കഴിച്ചു.
ഒരു കട്ട്ലേറ്റും കഴിച്ചു. യൂണി യൂണിഫോം അടിക്കാൻ കൊണ്ടു കൊടുക്കാൻ പോയപ്പോൾ
യൂണിഫോം അടിക്കാൻ കൊടുത്തു. യൂണിഫോം കിട്ടാൻ വൈകി. അടിക്കാൻ കൊടുക്കാൻ വന്ന സമയത്ത് സ്കൂളിൽ നിന്ന് വിട്ട് നേരെ വന്ന് നേരെ കൊണ്ടുപോയതാണ്.
ആ, അപ്പോൾ അവിടെ നിന്ന് ചായ കുടിച്ചു.
അപ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ച് വന്നതിന് ശേഷം കുഞ്ഞപ്പന് ചെറിയൊരു വയറുവേദന മാറിയില്ലേ? എവിടെ, ഏത് ഭാഗത്താണ് വേദനിക്കണേ?
ഇങ്ങനെ
ഈ ഭാഗത്താ?
ഉം.
വെള്ളം മൂത്രം ഒഴിക്കണില്ലേ?
നന്നായിട്ട് മൂത്രമൊഴിക്കണമൊക്കെ ഉണ്ട്.
സാരില്ലേ, മാറും.
ശരി കേട്ടോ.
ഞങ്ങൾ ചോദിക്കുമ്പോൾ മാത്രം മുഖത്തി ഇത്ര നേരം ഓടി കളിക്കണം.
ഈ എക്സ്പ്രഷനാണ്, വേറെ കുഴപ്പങ്ങൾ നൽകി കാണില്ല. അപ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കാം.
ഓക്കെ. തേങ്ങ പൊളിക്കുന്ന ശരത്ത് ബാബു കേട്ടാ.
കൊട്ടത്തേങ്ങ പോലെ ആയിരിക്കണം.
അത് കൊട്ടത്തേങ്ങ തന്നെ എടുക്കണേ. ഇതല്ല, അതിൽ വേറെ ഒരെണ്ണം ഉണ്ട്. അതിൽ വെള്ളം പോലും ഇല്ല. രണ്ടെണ്ണം മതിയോ?
ഒരെണ്ണം മതി.
ഈ ഓമ പോയിട്ടാട്ടാ കണ്ടോ, എൻ്റെ കട നാശായിക്കണു.
അത് മഴ പെയ്തിട്ട് വെള്ളം നിന്ന് ചെയ്യും അത്. ആ ഓമക്കായ നന്നല്ല, കയ്പത്.
കഴിക്കണം നമുക്ക് ഇത്.
കാണാനൊക്കെ നല്ല ഭംഗി, പക്ഷെ ഭയങ്കര കയ്പത്.
അതൊക്കെ ഇതിലേത് തേങ്ങയുണ്ട്?
വലുതെടുത്തോ വലുതെടുത്തോ വലുതെടുത്തോ.
ഇതെടുക്കാല്ലേ? വലുത് നോക്കിയിട്ട് കാര്യമില്ല. ഏ പച്ച അത് ഉപ്പേരി വെച്ച പഴുത്ത തന്നല്ലേ എന്നു ഞാൻ വീഡിയോ ഓണാക്കിയിട്ടില്ല.
പഴുത്ത കയ്പാണ്, ഉപ്പേരി വെച്ച് നോക്കിയിട്ടില്ല.
ആ പറഞ്ഞോ,
ചക്കപ്പായസം ഉണ്ടാക്കുമ്പോൾ ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട്
നമ്മുടെ ഉരുളിയിലേക്ക് ഇട്ടു.
ഉരുളിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട്, ചൂടാക്കിയിട്ടില്ല, നെയ്യ് ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായതിനു ശേഷം
സ്റ്റൗ ഓണാക്കിയിട്ടില്ല, ഒക്കെ ഞാൻ പറഞ്ഞു കൊടുക്കണം.
ഇതിപ്പോൾ കൂടെ നിന്നിട്ട് ലാസ്റ്റ് പറയും പായസം
പായസം
ഞാൻ കൂടെ നിന്നോണ്ടാണൊക്കെ എന്തായി പറയും.
പിന്നല്ലാണ്ട്
ഉരുകി വരുമ്പോൾ നമുക്ക് ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്ക വരട്ടിയത്.
കിള്ളിയല്ലേ.
ഇത് വരട്ടാൻ നേരത്ത് ഇവിടെ നമ്മുടെ ഒരു അമ്മായി ഉണ്ടായിരുന്നു, കുട്ട കുട്ടപ്പായി കുഞ്ഞച്ചമ്മ എന്നാ വിളിക്കുക ആളിനെ.
കുഞ്ഞച്ചമ്മ,
അപ്പം ആള് ഇപ്പോൾ ഇവിടെ ഇല്ല, വരും ഒന്നോ രണ്ടാഴ്ച കഴിഞ്ഞ് വരും ആള്.
അമ്മയും കുഞ്ഞച്ചമ്മയും കൂടിയിട്ടാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ച്.
ഇതൊക്കെ നന്നാക്കി ഉണ്ടാക്കിയതൊക്കെ. അപ്പം ആൾക്കും കൂടിയും കൊടുക്കണം എന്ന് പറഞ്ഞിട്ടേ കുറച്ചുകൂടെ മാറ്റി വെച്ചേക്കെ കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് നെയ്യിൽ ഒന്ന് ചൂടാക്കി എടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കണത്. ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്ക് നാളികേരത്തിൻ്റെ പാല് പിഴിയാനുള്ള പണി നോക്കാം.
ആര് ആര് പിഴിയും?
ഞാൻ പിഴിയും. ഓക്കെ,
ഞാൻ ചിരകി തരാം.
നാളികേര കൊത്ത് കടിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ കൈ ശ്രദ്ധിക്കണേ.
ഇതിപ്പോൾ എന്തിനാണ് ഇതിങ്ങനെ വരട്ടണേ? ഓൾറെഡി വരട്ടി വെച്ചതല്ലേ എന്നൊക്കെ ചിലപ്പോൾ തോന്നുന്നുണ്ടാകും. ഇത് ഇതിൽ വെള്ളത്തിൻ്റെ അംശം മാക്സിമം കളഞ്ഞതിന് ശേഷം നമ്മൾ മൂന്നാം പാൽ എന്ന് പറയും, നാളികേരം വെള്ളമൊഴിച്ച് നമ്മൾ അരച്ച് പിഴിഞ്ഞെടുത്തത് ഒഴിച്ചിട്ട് ഒന്ന് ഒന്ന് ലൈറ്റായിട്ടൊന്ന് വെട്ടിച്ച് കഴിഞ്ഞാൽ പായസം ഒട്ടുക്കത്തെ ടേസ്റ്റായിരിക്കും. ഏത് പായസം ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഫസ്റ്റ് അതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്താണോ അത് ശർക്കരയായിട്ട് മാക്സിമം യോജിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അങ്ങനെ നോക്കുമ്പോഴാണ് ആ പായസം നന്നാവുക. അത് നമ്മൾ പാലട വെക്കുമ്പോൾ പഞ്ചസാരയായിട്ട്, ഇനി അടപ്രഥമൻ വെക്കുകയാണെങ്കിലും അട ശർക്കരയിൽ നമ്മൾ എന്ത് ചെയ്യണം, വരട്ടണം. അപ്പോഴാണ് ആ പായസത്തിന് നമ്മൾ ഉദ്ദേശിച്ച അല്ലെങ്കിൽ നമുക്ക് ആ ഒരു യഥാർത്ഥമായിട്ടുള്ള രുചി കിട്ടുള്ളൂ.
വായിൽ നിന്നെ വെള്ളം തന്നെ.
അതിലെ വെള്ളം തന്നെ അത് കഴിക്കണത് ആലോചിച്ചപ്പോൾ.
മധുരപ്രിയനാണ്.
ഇത് നമുക്കിനി ഒന്ന് വറുത്തെടുക്കണം.
അപ്പം ഇതാ തേങ്ങ.
അതൊന്ന് മിക്സിയിലിട്ടോ ഒന്ന് അടിച്ചോ.
ആ, രണ്ട് തേങ്ങ ഞാനിവിടെ, രണ്ടല്ല അല്ലേ ചേട്ടാ, ഒന്നര തേങ്ങ ചിരകിയെടുത്തു കേട്ടോ.
ഒന്നര തേങ്ങ.
ഇനി നമുക്കത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. വെള്ളം ചേർക്കണോ?
ആദ്യത്തത് വെള്ളം ചേർക്കണമെന്നില്ല.
ഒക്കെ ഇട്ടിട്ട് അടിക്കല്ലേ?
ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു ലേശം വേണമെങ്കിൽ ഒരു നുള്ളു വേണ്ട, വെള്ളം ഒഴിക്കണ്ട.
വെള്ളം വെള്ളം ഒഴിക്കണ്ട അല്ലേ? രണ്ടാമത്തതും
രണ്ടാമത്തതും വെള്ളം ഒഴിക്കുക. ഒരു ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക.
മൂന്നാമത്തതും വെള്ളം ഒഴിക്കാം.
മൂന്നാമതൊരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിക്കുക.
ഓക്കെ, ഡൺ. ഒന്നാം പാൽ എടുത്തു കേട്ടോ. അടുത്ത പരിപാടി
അപ്പോൾ നമ്മൾ ഒന്നര തേങ്ങയുടെ പാലാണ് എടുത്തത്. ചക്ക ശരിക്കും നന്നായിട്ട് വരട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ
മൂന്നാം പാല് അല്ലേ?
മൂന്നാം പാല്, ആ മൂന്നാം പാല് എന്നൊക്കെ പറയാം.
ഏ കഷ്ടപ്പെട്ട് പിഴിഞ്ഞതത്.
ഇത് നന്നായിട്ട് തിളച്ച് വരണം. ഇത് തിളച്ച് വരുമ്പോൾ ചക്കയുടെ ആ വരകിയത് അതിൽ നമുക്ക് സെറ്റായിട്ട് കിട്ടും. ഈ കളറ് പതുക്കെ പതുക്കെ ഇങ്ങനെ മാറി വരും.
തോനെ ചക്കപ്പായസം കുടിക്കണം.
ഇത് തിളച്ച് വരുന്നതോടുകൂടി നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം. അത് തിളച്ചാൽ മൂന്നാം പാൽ ഒഴിക്കാം കേട്ടോ. അങ്ങനെ ഇതൊന്ന് തിളക്കട്ടെ.
അപ്പം ഞാൻ ഈ പാത്രമൊക്കെ ഒന്ന് കഴുകിക്കട്ടെ.
ഓക്കെ,
കണ്ടോ, അതൊക്കെ കഴുകണം എനിക്ക്. നമുക്കിവിടെയൊക്കെ വൃത്തിയാക്കി എടുക്കാം.
ഇനി നമ്മൾ രണ്ടാം പാൽ ഒഴിക്കുക കേട്ടോ. അത് തിളച്ചു,
രണ്ടാം പാൽ
രണ്ടാം പാൽ ഒഴിക്കുകയാണ്.
ഇതും തിളയ്ക്കണോ?
തിളക്കണം, തിളക്കാതെ പായസം നന്നാവില്ല.
പാത്രം കഴുകണോടത്തുനിന്ന് ഓടി വന്ന് ഞാൻ.
ആയിക്കോട്ടെ,
ഇത് വേഗം തിളക്കി വെക്കുമല്ലേ?
തിളക്കും. തിളക്കാൻ കുറച്ചല്ലേ ഉള്ളൂ ഇതിൽ. ഞാൻ ആ സാധനത്തിൻ്റെ കളറ് മാറി വരുന്നുണ്ട്. എന്നാ വിട്ടോ.
എങ്ങോട്ട് വിടണേ? നിങ്ങൾ എന്നെ അവിടേക്ക് പോകുമ്പോഴേക്ക് എന്നെ അങ്ങോട്ട് വിളിക്കില്ലേ?
ഏട്ടൻ കുക്ക് ചെയ്യണ കാണാൻ തന്നെ പ്രത്യേക രസം.
അതെന്താ
ഞാനാച്ച അടുക്കളയിൽ കയറി കട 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 കടേന്ന് കയറിൻ്റെ സൗണ്ടും ഇതൊക്കെ ഉണ്ടാവും. ഏട്ടൻ എന്ത് ശാന്ത സുന്ദരമായിട്ടാണ് കുക്ക് ചെയ്യണത്.
തെറിക്കണ്ട കേട്ടോ.
ഒന്നാം പാൽ ഒഴിച്ചിട്ടില്ലല്ലോ നമ്മള്.
ഒന്നാം പാല് പറഞ്ഞാൽ ആകെ അര ഗ്ലാസ് വെള്ളം പാലുള്ളൂ.
ആ ഇതുള്ളൂ ഒന്നാം പാല്. ഇതാ എന്താ പക്കം. ആ ഒഴിക്കാറായോ?
അത് തിളച്ചു. ആ
നിലത്തിടല്ലേ ഏട്ടാ. കഴിഞ്ഞോ? അത് വരണ്ടിയിടുന്നു അതില്. ഇതന്നെ അമ്മ പറഞ്ഞ് രണ്ട് തേങ്ങ വേണമെന്ന്. രണ്ട് തേങ്ങ ആയ മൊത്തം പാലിൻ്റെ ഇത് തേങ്ങ പാലിൻ്റെ ചായയാവും അല്ലേ?
അങ്ങനെയല്ല, നമ്മൾ കുറച്ചും കൂടി കൂടുതൽ വെള്ളം എടുത്താൽ മതിയായിരുന്നു.
ആ
ആ ചക്ക ശരിക്ക് സെറ്റായിക്കോട്ടെ വെച്ചിട്ട് ചെയ്തതാണ്.
ആ വേസ്റ്റ് ചെയ്യാൻ പാടില്ല നമ്മളൊന്നും. ഇനി
ചക്കപ്പായസം വെക്കുമ്പോൾ നാളികേരപ്പാലിൻ്റെ ടേസ്റ്റല്ല വേണ്ടത്, ചക്കയുടെ ടേസ്റ്റാണ് വേണ്ടത്.
ചക്കയുടെ ടേസ്റ്റ്.
അപ്പോൾ പായസം സെറ്റായിട്ടോ.
ഇനി നമുക്ക് ലാസ്റ്റ്
ഇനി ലാസ്റ്റ് സ്റ്റെപ്പാണ് നമുക്കിനി ഉള്ളത്.
സ്റ്റവ് ഓഫ് ചെയ്തു.
സ്റ്റവ് ഓഫ് ചെയ്തു. ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് നെയ്യിൽ നാളികേരം വറുത്തിട്ട് അതിലിടുക.
നെയ്യ് വറ നെയ്യ് വറക്കല്ല.
പരിപാടി കഴിഞ്ഞു. സിമ്പിൾ ചക്ക പായസം
ഇത്ര എളുപ്പം ചക്കട ചക്കപ്പായസം ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ നമ്മൾ നെയ്യ് അതിലേക്ക് കുറച്ച് ഒഴിച്ചു. ഓക്കെ, എല്ലാം കൂടിയിട്ട്
ഒന്ന് വരട്ടി ഇതിൽ മാറ്റി വയ്ക്കുക. ചൂ തണ തണുത്തതിന് ശേഷം മാറ്റി വെച്ചാ കേട്ടോ.
ഓക്കെ എല്ലാം കൂടി വരട്ടിയിട്ട് അച്ചമ്മയ്ക്കുള്ളത് കുറച്ചെടുത്ത് വെച്ചു. ഇനി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മിറ്റടിക്കാൻ. അത് കഴിഞ്ഞ് അല്ല പാത്രം കഴുകാൻ മിറ്റടിക്കാൻ മതി. ഇനി എന്താ ഇളക്കണേ? നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. എപ്പടി ഇருக்கு?
കഴിച്ചു നോക്ക്.
സൂപ്പറാ இருக்கு. காதல் கொண்டே கண் விழித்தேனவன் காணவில்லை, கண் விழித்தேனவன் காணவில்லை, கண் விழித்தேனவன் காணவில்லை, உன்னோடு வரும் ராக சுந்தரம் தீரவில்லை.
ഈ കുറച്ച് ദിവസം കുറച്ച് ദിവസമായിട്ട് വറുത്തിട്ടെ.
അതൊന്ന് കയ്യിലേക്ക് ഇടണം, വേറെ ഒന്നുമില്ല. ശരിക്കും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടാം, ഒരു സാധനം ഇല്ല ഇവിടെ.
മുന്തിരി വേണ്ട, അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ ഉണ്ടായിരുന്നു. ഇനി നെഹി നെഹി നെഹി
അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക,
പായസം ഉണ്ടാക്കാം.
പായസം ഉണ്ടാക്കുക.
നമുക്ക് ഒരു ദിവസം മന്തി ഉണ്ടാക്കണം കേട്ടോ ഏട്ടാ.
മന്തിയോ?
ആ മന്തി മന്തി അതിന് നമുക്ക് മറ്റേ ആ പാത്രമില്ലേ, ആ വലിയ പാത്രം നോൺ സ്റ്റിക്കിൻ്റെ, അത് മേടിക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പി വി കെന്ന് പോയി മേടിക്കാം.
ഈ ഭക്ഷണം ഏതുണ്ടാക്കുകയാണെങ്കിലും ആ ഭക്ഷണം ഉണ്ടാക്കുന്നതിനോടുള്ള നമ്മുടെ ആത്മാർത്ഥതയാണ് ആ ഭക്ഷണം രുചിയുള്ളതാക്കുന്നത്. അപ്പോൾ ഈ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, നമ്മുടെ ശാലിനേച്ചറോട് നമ്മൾ പോകുമ്പോൾ, രജീഷ് ചേട്ടനോട് പോകുമ്പോൾ,
വല്യമ്മടെ അവിടെ
ആ പൊന്നിട്ട മനുഷ്യൻ്റെ വല്യമ്മയോട് പോകുമ്പോൾ ഭയങ്കര ആത്മാർത്ഥതയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുക. ഇതാർക്കോ വേണ്ടി നമ്മൾ സാധനങ്ങൾ ഉണ്ടാക്കിയാൽ അത് ടേസ്റ്റ് ആവില്ല. ശാലിനേച്ചൊക്കെ അടുക്കളയിൽ ഒരു, ഞാനത് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് കണ്ടിട്ടില്ല. നമ്മളിത് സംസാരിക്കാൻ വേണ്ടിയിട്ട് വരും. രജീഷ് ചേട്ടൻ ചെല്ലും, ആ ശാലിനിക്ക് ഇത് വേണം, ശാലിനേച്ചനെ വേറൊരു പേരെ വിളിക്കുക, ഞാൻ പറയുന്നില്ല, ആക്ക് ഇന്നത് വേണം, ആ സ്നേഹത്തോടെ.
സ്നേഹത്തോടെ
അപ്പോൾ എനിക്കിത് വേണമെന്ന് പറഞ്ഞാൽ അതിനെന്താ രജീഷ് ചേട്ടാ അപ്പോൾ റെഡി വരും.
ഉറക്കത്തുനിന്ന് ഉറങ്ങി പോയി ശാലിനി ഞാൻ നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കല്ലേ പറഞ്ഞു. ആ ചാടി നീക്കിയ മൂപ്പരാള് മൂപ്പരാൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഭക്ഷണം ഉണ്ടാക്കാൻ ഒരു പ്രത്യേക ഇതെല്ലാവർക്കും കിട്ടണമെന്നില്ല കേട്ടോ.
അവിടെ പോകുമ്പോൾ ഇപ്പോൾ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ഞാനും എന്താ പറയുക അരിഞ്ഞു കൊടുക്കാനൊക്കെ ഞാൻ സഹായിക്കാറുണ്ട്. പാവം അത് ഒറ്റയ്ക്ക് നമ്മളൊന്നോ രണ്ടാളല്ലേ ഉണ്ടാവും അവിടെ കൂടുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആ പന്ത്രണ്ട് എല്ലാവരും കേട്ടോ, ശാലിനേച്ചർ അവിടെ പോയി എല്ലാവരും സഹായിക്കും.
പത്ത് പന്ത്രണ്ട് ആളുണ്ടാവും. എല്ലാം അവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ വരുന്നവർ മൊത്തം ഹെൽപ്പ് ചെയ്യണവരെ.
അതെ, എല്ലാവരും കൂടും. രസമായിട്ടതങ്ങനെ അങ്ങനെ ആകുമ്പോഴാണ് രസമായിട്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
പറ്റുന്ന പോലെ ചിത്തപ്പനൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. ചിത്തപ്പനൊക്കെ നിന്ന് ഒരു തലയ്ക്കുന്ന് അടുത്ത തല വരെ നിന്ന് സഹായിക്കും. ഞങ്ങളതിന് ഇടയ്ക്കൊക്കെ കൂടും, ഇപ്പോഴൊന്നുമില്ല. മുന്നേ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയായിരുന്നു, അപ്പം അങ്ങനെ പോകാറില്ല.
ഇവിടെ ഐഷമ്മയ്ക്ക് വിശേഷമുണ്ട്.
ആ ചിത്തപ്പൻ്റെ ഐഷുവിന് വിശേഷമുണ്ട്.
നെയ്യ് പിടിക്കലൊക്കെ കഴിഞ്ഞു.
അടുത്ത പ്രാവശ്യം നമ്മൾ പോകുമ്പോൾ അവരെ വീഡിയോ ഒക്കെ എടുത്തിട്ടിടാം.
ആ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയും ഇവരനൊക്കെ അല്ലേ? നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാലോ.
പിന്നെ
നിങ്ങളെന്താ കാണിക്കുന്നത്? <laughs> എത്തിക്ക്
ശരിക്കും ഈ നാളികേരം നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ അതിലെ എണ്ണ കൂടുകയാണ് വേണ്ടത്. കാരണം നാളികേരം ചൂടാവുമ്പോൾ അതിൽ നിന്ന് എണ്ണ പുറത്തേക്ക് വരും. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. എന്താണ് സംഭവിച്ചത് എനിക്ക് മനസ്സിലായില്ല.
എന്തുണ്ടായി?
ഏ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അതാ തേങ്ങയിലുണ്ടാവും, നാളികേരത്തിലുണ്ടാവും.
അതെ, നമ്മള് കത്തിച്ചില്ലല്ലോ തീ.
തീ കത്തിക്കല്ല, ഞാൻ ആദ്യം എടുത്തതിൻ്റെ കാര്യം പറഞ്ഞു.
അങ്ങനെ
നന്നായിട്ട് മൂത്തത്.
ഞങ്ങൾ ഉണ്ണിയപ്പമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയായിരുന്നു. അപ്പം അമ്മ അമ്മ എന്തൊക്കെ കൂട്ടിയിട്ടാണാവോ ഉണ്ണിയപ്പം ഉണ്ടാക്കുക. അമ്മ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം സോഫ്റ്റ് അല്ല ഉണ്ടാവുക, പക്ഷെ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക.
നല്ല രുചി ഉണ്ടാവാറുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്.
സോഫ്റ്റ് അല്ല, സോഫ്റ്റ് അല്ല പറഞ്ഞാൽ ഇവിടെ മൈദ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കില്ല.
അമ്മ ഹെൽത്തി ആയിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കുക,
ഹെൽത്തി നമ്മുടെ എല്ലാ ഭക്ഷണവും നമ്മുടെ വയറ് നിറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ കൺസെപ്റ്റ്. അമ്മ ഒരുപാട് ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഒരു ഇത്. അതേപോലെ വരുന്നവർക്കൊക്കെ കൊടുക്കുക, എല്ലാവർക്കും കൊടുക്കും. വീട്ടിലൊരു സാധനം ഉണ്ടെങ്കിൽ അത് അവർ വന്നാൽ അമ്മ അത് കൊടുക്കും.
അത് ഞാനും കൊടുക്കാറുണ്ടേ.
ആ ഇത് കൊടുത്തോ,
എനിക്ക് വലിയ വലിയ പരിപാടികളൊക്കെ വരുമ്പോൾ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും വേണം, അല്ലെങ്കിൽ എനിക്ക് ടെൻഷനാ. തീ കുറച്ചേക്കണാ? ഇത്ര തോനൊക്കെ വേണം കേട്ടോ തേങ്ങ.
ഉണ്ടായിക്കോട്ടെ
ഇത് തേങ്ങ തന്നെ തിന്നണ്ടേ ഇനിയിപ്പോ.
ഉണ്ടായിക്കോട്ടെ. നാളികേരം ഇങ്ങനെ കടിക്കണത് ഇടയ്ക്കിടയ്ക്ക്. ആ ചക്കയുടെ ഒരു ചെറിയൊരു പുളിയും മധുരവും, ചക്കപ്പായസം എന്ന് പറഞ്ഞാൽ ചെറിയൊരു പുളി ഒരു മധുരം അങ്ങനെയെല്ലാം കൂടിയതാണ്.
ഒരു
അതിൻ്റെ ആ ഒരു കൂടെ നാളികേരം ഇങ്ങനെ കടിക്കണം, ഇടയ്ക്കിടയ്ക്ക് കടിക്കണം. നമ്മൾ പരിപ്പ് പായസം കുടിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പച്ചപ്പയറിൻ്റെ പരിപ്പില്ലേ, ചെറുപയർ പരിപ്പ്, അതുകൊണ്ട് നമ്മൾ പായസം ഉണ്ടാക്കുമല്ലോ.
നമ്മൾ ഉണ്ടാക്കാറുള്ളല്ലോ ഇവിടെ.
അതെ, അപ്പോൾ ആ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നാളികേരം കടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നാളികേരം ഇടണം, നെയ്യിൽ വറുത്തിട്ട് ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു പിടിക്കണതാണ്. നെയ്യിൽ വറുത്തിട്ട് ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്.
നമ്മുടെ പായസം എല്ലാം ഇവിടെ സെറ്റായിട്ടോ. ഇനി നമുക്ക് അതും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ തന്നെ പായസമൊക്കെ സെറ്റായി. ഇളക്കണ്ടേ? ഞാനിവിടെ നിന്നൊക്കെ പറഞ്ഞെന്ന കാരണം ഇപ്പോൾ അത് ശരിയായി.
അതെ അതെ
പാല് പിഴിഞ്ഞെന്നു.
അതെ
എന്തെങ്കിലും ചിരിക്കണേ?
അതേന്ന് തന്നെയല്ലേ പറഞ്ഞു ഞാൻ.
എന്തെങ്കിലും ഒറ്റയ്ക്ക് അടുക്കളയിൽ നിന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെന്നു?
ഞാൻ ഒറ്റയ്ക്ക് അടുക്കളയിലൊന്നും ചെയ്യാറില്ല.
വാല് ഞാൻ വേണം.
ചെയ്യാ എന്തേലൊക്കെ സഹായത്തിന് ആൾ വേണ്ടേ?
നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഞാൻ നിന്നിട്ടുണ്ടാക്കി തന്നിട്ടില്ലേ?
എൻ്റെ ഏട്ടന്മാരൊക്കെ, എൻ്റെ ഏട്ട കൂണുകറി ഉണ്ടാക്കി.
ഇന്ന് കോ ഇന്ന് കോൺകറി ആരുണ്ടാക്കി തന്നെ? ആ
എൻ്റെ ഏട്ടന്മാരൊക്കെ എന്നെ എവിടെ വെച്ച് കണ്ടാലും ചീത്ത പറയും, ഈ രൂപേനെ സഹായിച്ചോ ഏ പക്ഷേ അത് ഈ വീഡിയോ എടുത്തിടരുത്. ഈ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഏടത്തിമ്മമാർ ഞങ്ങൾ വന്ന കണ്ടോ, ബാബുവിനെ കണ്ടോ, ആ പെൺകുട്ടീനെ അവൻ സഹായിക്കുന്നുണ്ടോ. ഞാനത് എപ്പോഴൊന്നുമില്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ ചെയ്യുള്ളൂ.
പിന്നെ
നല്ലൊരു മൂഡിലാണെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ഞാൻ കൂടും, പായസം ഉണ്ടാക്കാനൊക്കെ കൂടും. അന്ന് പാലടയൊക്കെ വെച്ചത് അങ്ങനെയാണ്. അപ്പം നന്നാ നമുക്ക് മഴക്കാലമായ നല്ല വിശപ്പായിരിക്കും. അപ്പം ഞാൻ എൻ്റെ ഒരു കണക്ക് പ്രകാരം മഴക്കാലമായിട്ടൊരു രണ്ട് കിലോ എന്തായാലും കൂടിയിട്ടുണ്ട്. അമ്മാതിരി തീറ്റയാണ് നിന്നായിരുന്നു. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ തലവേദന വരിക, ഭയങ്കര ക്ഷീണം. അപ്പം നമ്മളത് ഫുഡ് കഴിച്ചിട്ടാണ് തീർത്തത് ആ ക്ഷീണം. പായസം റെഡി ആയിട്ടുണ്ട്,
അപ്പം നമ്മുടെ ചക്കപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പായസം റെഡി റെഡി ആയിട്ടുണ്ട്.
അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കുടിക്കുന്ന വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് എന്തായാലും വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ എൻ്റെ പേര് ഞാനൊന്ന് ആറ് മീറ്റർ വരട്ടെ.
അപ്പം ഇനി അമ്മയൊക്കെ വരട്ടെ. ഓക്കെ ശരി. മധുരല്ലേ? മധുരല്ലേ? എന്താ മധുരമുണ്ട്?
മധുര അമ്മ
എനിക്കാണെങ്കിൽ മധുരമൊക്കെ അധികം ഇഷ്ടമല്ല.
അമ്മ ശർക്കര ഇട്ടിട്ടുണ്ട്.
കൈ ചൂടെടുക്കില്ലേ എനിക്ക്?
അമ്മ ശർക്കര ഇതൊന്നും വിഷയമല്ല.
അയ്യോ കണ്ടില്ലേ കേട്ടാ.
എന്താ കഴിച്ചു, സൂപ്പറായിട്ടുണ്ട് പായസം.
അമ്പോ
ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നന്നായിട്ടുണ്ട്.
ഞാൻ സഹായിച്ചോണ്ട് പറയല, അടിപൊളിയാണ്.
ഇങ്ങനെ പായസം ഞങ്ങൾ ചക്കപ്പായസം ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട് ഇവിടെ. ചെറുപയർ പരിപ്പിൻ്റെ പായസം ഉണ്ടാക്കാറുണ്ട്, പാലട വയ്ക്കാറുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം പാലട ഉണ്ടാക്കാനാണ്.
എനിക്ക് പാലട ഇഷ്ടമല്ല.
ഒരു അത് കുടിക്കാനല്ലേ,
ആ ഒറ്റ ക്ലാസ് ഒരു ക്ലാസ്സൊക്കെ
ഞാൻ നന്നായിട്ട് പാലട കുടിക്കും. അപ്പോൾ പാലട ഉണ്ടാക്കാനാണ് ഏറ്റവും സുഖം. നമ്മളൊരു പായസം ഉണ്ടാക്കുമ്പോൾ ഒരു നാളികേരം പിഴിയണ്ട, ഒരു എന്താ പറയുക അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും മറക്കണ്ട. പാലൊഴിക്കുക, പാല് തിളപ്പിക്കുക, പാല് വറ്റിക്കുക, അട വേവിച്ചിട്ട് അതിലിടുക. പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട് അതിലേക്ക് പാലൊഴിക്കുമ്പോഴും അതേപോലെ തന്നെ അതിൻ്റെ തള കറക്റ്റായിട്ട് നോക്കിയിട്ട് അത് ഇറക്കി വെക്കണ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ നല്ല ചന്ദന കളറുള്ള പാലട പായസം, ചന്ദന ചന്ദന കളറാവും പാലട പായസം. അത് കുടിച്ച് ഗുമ്മ ഗുമ്മുന്നുകൊണ്ട് കുടിച്ചിട്ട് ഫസ്റ്റ് പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് രൂപയ്ക്ക് കിട്ടി തന്നെയല്ലേ കുടിക്കുക. പായസം ഏറ്റവും സുഖം ഉണ്ടാക്കാത്തതാണ്. അപ്പോൾ പായസങ്ങളൊക്കെ എല്ലാവരും ഉണ്ടാക്കി കുടിക്കുക. കാരണം ഈ ഓരോ മഹാമാരി അത് ഇതൊക്കെ വരും. നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, മാക്സിമം സന്തോഷമായിട്ടിരിക്കുക, ഫാമിലിയുടെ ഒക്കെ ഒപ്പം നമുക്ക് കിട്ടുന്ന സമയങ്ങൾ നമ്മളിരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക്
നിങ്ങളെങ്ങനെയൊന്നും പറയില്ല കേട്ടോ മനുഷ്യ. ഓരോ ഓരോ സ്ഥലത്ത് ഓരോ കേൾക്കും.
പേടിയാ വീണ്. അങ്ങനൊന്നും ഉണ്ടാവില്ല കേട്ടോ.
നമ്മളെല്ലാ ഭക്ഷണങ്ങളും കഴിക്കുക, മിതമായി കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഓക്കെ, അപ്പോൾ പായസം നമുക്ക് കുടിക്കുമ്പോൾ ഇനി കാണാം എല്ലാവർക്കും കൂടിയിട്ട്.
അപ്പൊ എന്നാ അമ്മയൊക്കെ വരട്ടെ.
ഓക്കെ,
അമ്മ അവിടെ അമ്പലത്തിൽ വിളക്കത്തിക്കാൻ അമ്മ ചിലപ്പോൾ വരാൻ ഏഴര എട്ട് മണിയൊക്കെ ആവും.
വേറെ നേരം വൈകും. അപ്പോൾ ഞങ്ങൾ പായസം കൂടി ഓരോ തിരക്കും തുടങ്ങി.
കുട്ടപ്പായനക്ക് പഠിപ്പിക്കാനുണ്ട്, നാളെ പരീക്ഷ അല്ലേ.
കുട്ടപ്പായ്ക്ക് നാളെ ക്ലാസ് ടെസ്റ്റുകൾ അവർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പഠിപ്പിക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഞങ്ങൾ പായസം വെക്കാൻ
കുഞ്ഞപ്പാ ഡാ കുട്ടപ്പായ്യേ, എങ്ങനെയുണ്ട് പറയണം കേട്ടോ. നന്നായിണ്ടാ?
അതായല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്,
ഏട്ടൻ വെച്ചതാ,
നന്നായിട്ടതല്ലേ വെച്ചേ. അതാ ക്ലാ അതാ ക്ലാസ് എടുത്തത്, ക്ലാസ് ഉടനെ എടുത്തത്.
സൂപ്പറായിട്ടുണ്ട്.
ഇനി വേറെ ക്ലാസ് എടുക്കണ്ടേ.
എനിക്ക് കുടിച്ചോ, കുറച്ചെടുത്തോ, കുറച്ച് മതി, പകുതി മതി.
അവനെടുത്ത് കൊടുക്കായിന്ന്. അമ്മയ്ക്കൊരു ലേശം വെക്കണേ.
ആരും സൂപ്പറായുണ്ട്. അര ഗ്ലാസ് മതി.
ആ പിണങ്ങി പോയേക്കുക.
സൂപ്പറായിണ്ടാ.
കുട്ടപ്പായിക്ക് ഞാൻ ചെല്ലാത്തതിനുള്ള കലിപ്പില്ല.
മതി മതി മതി. കുട്ടപ്പായ കുറച്ച് കുടിച്ചു നോക്ക്, സൂപ്പറായിണ്ട്.
ലേശം എൻ്റെ ആലോചിച്ചമ്മ ഏട്ടാ അമ്മ എന്ന് പറയും.
കുടിച്ചോ, സൂപ്പറായിണ്ട്.
ആ മധുരം പാകായി. നമ്മളെ കുക്കിംഗ് സീൻ കാട്ടേട്ടാ. ഞാൻ എന്തെങ്കിലും വെച്ചെടുത്തിട്ട് ഇതേപോലെ ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ.
നന്നായിട്ട് മനസ്സിലല്ലേ.
ചെങ്ങായുടെ മോന്ത തെളിയന്നില്ല.
അപ്പോൾ ടാറ്റ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
വലിയ കുക്കിങ്ങിന്റെ സിങ്കായുള്ള അഹങ്കാരം. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ചെയ്ത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം.